മഹാരാഷ്ട്രയിൽ വീണ്ടും രാഷ്ട്രീയ മഹാനാടകം. ഇന്ത്യാ സഖ്യത്തിന് തിരിച്ചടിയായി മഹാരാഷ്ട്രയിൽ പുതിയ രാഷ്ട്രീയ നീക്കം. ശരത് പവാർ എൻ സി പിയിലെ എം പിമാർ ഒന്നാകെ അജിത് പവാർ പക്ഷത്തേക്ക് കൂടുമാറാൻ നീക്കം നടത്തുന്നതായി റിപ്പോർട്ട്. എട്ട് എം പിമാരും ശരത് പവാർ പക്ഷത്തെ എട്ട് എം പിമാരും മറുകണ്ടം ചാടാൻ നീക്കം നടത്തുന്നതായി the Free Press Journal report ചെയ്തു. ഉടൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പ്രകടനത്തിന് പിന്നാലെയാണ് ശരത് പവാർ പക്ഷത്തെ നേതാക്കൾ കൂടുമാറ്റത്തിനൊരുങ്ങുന്നത്. എട്ട് എം പിമാർ അജിത് പവാറിനെ ബന്ധപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. ഇവരുടെ പേരുവിവരങ്ങളോ വിശദാംശ വിശദാംശങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം ശരത് പവാർ പക്ഷത്തെ നേതാക്കളെ അടർത്തി മാറ്റാൻ അജിത് പവാർ നീക്കം നടത്തുന്നതായി അടുത്തിടെ മഹാവികാസ് അഘാഡിയിലെ ശിവസേന ഉദ്ധവ് പക്ഷം നേതാവ് സഞ്ജയ് റാവത്ത് ആരോപിച്ചിരുന്നു. അതേസമയം ശരത് പവാർ പക്ഷം ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരിനൊപ്പം ചേരാൻ നീക്കം നടത്തുന്നതായും അഭ്യൂഹമുണ്ട്. മകൾ സുപ്രിയ സുലെയ്ക്ക് കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം നൽകിയാൽ ബി ജെ പിയുമായി സഖ്യമാകാമെന്നാണ് ശരത് പവാറിന്റെ നിലപാടെന്ന് ഫ്രീ പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ബാരാമതി എം പിയും ശരത് പവാർ എൻ സി പി നേതാവുമായ സുലെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസിനെ പ്രകീർത്തിച്ച് രംഗത്ത് എത്തിയിരുന്നു. പുതിയ സർക്കാരിൽ ഫട്നാവിസ് എന്ന ഒരൊറ്റയാളാണ് അത്യുദ്ധാ അത്യുത്ഥാനം ചെയ്യുന്നതെന്നും ബാക്കിയുള്ളവരൊന്നും ചിത്രത്തിലേ ഇല്ലെന്നുമായിരുന്നു അവർ പ്രശംസിച്ചത്. ഏകാഗ്രതയോടെ ഒരു മിഷൻ മോഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഫട്നാവിസ്. അത് നല്ല കാര്യമാണെന്നും അദ്ദേഹത്തിന് എല്ലാ നന്മയും നേരുന്നുവെന്നും സുപ്രിയ സുലെ ആശംസിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അജിത് പവാർ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രശ്നങ്ങളെല്ലാം തീർന്ന് പവാർ കുടുംബം ഒന്നായി മാറാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതായി അടുത്തിടെ അജിത്തിന്റെ മാതാവ് വെളിപ്പെടുത്തിയതും വലിയ വാർത്തയായിരുന്നു. ഇരു പാർട്ടികളും ഒന്നിക്കാൻ നീക്കം നടത്തുന്നതായാണ് ഇതിനു പിന്നാലെ വാർത്തകൾ പ്രചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് എൻ സി പി പുലർത്തി Ajit Pawar B J P സഖ്യത്തോടൊപ്പം ചേരുന്നത്. ഇരുപതിലേറെ എം എൽ എമാരുമായിട്ടായിരുന്നു അജിത് പവാർ കൂറുമാറിയത്. പിന്നാലെ ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെ ശിവസേനയും ചേർന്നുള്ള മഹായുതി സർക്കാരിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. മത്സരിച്ച നാല് സീറ്റിൽ ഒരിടത്ത് മാത്രമാണ് ജയിക്കാനായത്. എന്നാൽ എട്ട് സീറ്റുമായി ശരത് പവാർ പക്ഷം കരുത്ത് തെളിയിച്ചു.
ബി ജെ പിയെ ഞെട്ടിച്ച മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിക്കാനും ശരത് പവാറിന് കഴിഞ്ഞു. ബി ജെ പി വൻ മുന്നേറ്റമുണ്ടെന്ന് പ്രതീക്ഷിക്കപ്പെട്ട സംസ്ഥാനത്ത് ആകെ നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത്തൊന്നും നേടിയത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ മഹാവികാസ് അഘാഡി സഖ്യമാണ്. പതിമൂന്ന് സീറ്റ് നേടി കോൺഗ്രസ് വൻ തിരിച്ചു തിരിച്ചുവരവ് നടത്തിയപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഒൻപതും ശരത് പവാർ എൻ സി പി എട്ടും നേടി കരുത്ത് അറിയിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടക്കുന്നത് വലിയ രാഷ്ട്രീയ നാടകമാണ്. ശരത് പവാർ അടക്കം ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അത് ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ്. ബി ജെ പി ആകട്ടെ തന്ത്രപൂർവമാണ് കരുക്കൾ നീക്കുന്നത്. നിതീഷ് കുമാറിന്റെ സ്വഭാവം മാറി തുടങ്ങിയിരിക്കുന്നു. നിതീഷ് കുമാറും ബി ജെ പിയും തമ്മിൽ അകൽച്ച തുടങ്ങിയിരിക്കുന്നു. നിതീഷ് കുമാർ എന്താ പറയുക, മഹാഗഡ്ബന്ധൻ ഗഡ്ബന്ധനുമായി സഹകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെ എം പിമാരുടെ എണ്ണം, തങ്ങളിലേക്ക് വരുന്ന എം പിമാരുടെ എണ്ണം കൂട്ടേണ്ടത് ബി ജെ പിയുടെ ആവശ്യമാണ്, മോദിയുടെ ആവശ്യമാണ്. ശരത് പവാറിലൂടെ മോദി അത് പ്രാവർത്തികമാക്കുമോ എന്നാണ് അറിയേണ്ടത്.